വിദ്യാഭ്യാസം, വിദ്യ അല്ലെങ്കിൽ അറിവ് അഭ്യസിക്കുന്നതിനെയാണ് വിദ്യാഭ്യാസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിർഭാഗ്യവശാൽ വിദ്യാഭ്യാസ പ്രക്രിയ നടത്തുന്നത് പ്രധാനമായും അധ്യാപകരാണ്. പക്ഷേ എൻ്റെ പക്ഷം വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും സമൂഹവും കൂടി നേരിട്ട് വിദ്യാഭ്യാസത്തിൽ ഇടപെടുമ്പോഴാണ് അവ അർത്ഥപൂർണമാകുന്നത്. രാജ്യത്തിനും സമൂഹത്തിനും ഉതകുന്ന നല്ല വ്യക്തിത്വമുള്ള പൗരന്മാരെ സൃഷ്ടിക്കുകയും ദേശസ്നേഹവും പരിസ്ഥിതി സ്നേഹവും അതുപോലെ തന്നെ സ്വയം തൊഴിൽ കണ്ടെത്തുവാനുമൊക്കെയുള്ള ഊർജവും ആർജവുമൊക്കെയുള്ള പുതിയ തലമുറകളെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് വിദ്യാഭ്യാസത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വൈറ്റ് കോളർ സിലബസ് കേരളത്തിൽ 1795 മുമ്പ് വരെ കുടിപ്പള്ളിക്കൂടങ്ങളും ആശാൻ പള്ളിക്കൂടങ്ങളും ഗുരുകുലങ്ങളും ഒക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. ഗുരുക്കന്മാരുടെയും ആശാന്മാരുടെയും വീടുകളിൽ ശിഷ്യന്മാർ താമസിച്ചും പോയും വന്നുമൊക്കെ പഠിച്ചിരുന്നു. എന്നാൽ 1795 ലണ്ടൻ മിഷണറി സൊസൈറ്റിയുടെയും 1836 ബ്രിട്ടീഷ് സ്ഥാപിച്ച കോളനി രാജ്യങ്ങൾക്കുള്ള കൊളോണിയൽ പള്ളികളുമായി ചേർന്ന് പഠിപ്പിക്കുവാനുള്ള സൗകര്യങ്ങളും ഒക്കെ ഒരുക്കിയിരുന്നു. എന്നാൽ പല കാരണങ്ങളാൽ അപ്പോഴും വിവിധ ജനവിഭാഗങ്ങൾക്ക് പഠിക്കുവാൻ അവസരം ലഭിച്ചിരുന്നില്ല. ചിലയിടങ്ങളിലെങ്കിലും പള്ളിയുമായി ബന്ധപ്പെട്ട മതങ്ങളിൽ ചേർന്നാൽ മാത്രമേ വിദ്യാഭ്യാസ സൗകര്യം ലഭിക്കുകയുള്ളൂ എന്നുള്ള ചിട്ടയും വച്ചിരുന്നത് കൊണ്ടും മറ്റൊരു മതവിഭാഗക്കാരും അങ്ങോട്ടേക്ക് പോകാത്ത സാഹചര്യവും ഉണ്ടായിരുന്നു. 1809 മുതൽ 1851 വരെ ജീവിച്ചിരുന്ന അയ്യാ വൈകുണ്ഠ ഗുരു വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം പ്രചരിപ്പിച്ചിരുന്നു. 1817 ജനങ്ങളിൽ നിന്ന് പഠിക്കുവാൻ അവസരം എല്ലാവർക്കും വേണമെന്ന ആവശ്യമുയർന്നു. രാജ്ഞിയായ ഗൗരി പാർവതിഭായി അന്നത്തെ resident adviser colonel Munro Sahib എന്നറിയപ്പെടുന്ന വ്യക്തിയുടെ ഉപദേശപ്രകാരം സംസ്ഥാന ഗവൺമെൻറ് ജനങ്ങളുടെ ഉൾക്കാഴ്ച വർദ്ധിപ്പിക്കുവാൻ എല്ലാവർക്കും വിദ്യാഭ്യാസം നൽകണമെന്നും അതിൻ്റെ പൂർണ്ണ ചെലവ് സ്റ്റേറ്റ് തന്നെ വഹിക്കണമെന്നും നീട്ടുകൾ അഥവാ പ്രെസ്ക്രിപ്റ്റ് ഓർഡർ ഇറക്കി. 1817 1819 കാലയളവിൽ ധാരാളം നടപടികൾ തുടർന്നുണ്ടായി. 1832 ആദ്യത്തെ വിദ്യാഭ്യാസ പരിഷ്കാര ബില്ലും പുറപ്പെടുവിച്ചു. 1934 ആയപ്പോൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളും ആരംഭിച്ചു. 1869 എയ്ഡഡ് സ്കൂളുകൾക്ക് ഗ്രാന്റ് നൽകുവാനും തീരുമാനിച്ചു. സ്വകാര്യമായിട്ടൊക്കെ പ്രവർത്തിച്ച സ്കൂളുകൾക്ക് അന്ന് മുതൽ ഗ്രാന്റ് കിട്ടുകയും അതുകൊണ്ട് തന്നെ എയ്ഡഡ് സ്കൂളുകൾ എന്ന പേരും വന്നു. 1871 രാജാവായിരുന്ന മാധവറാവ് വില്ലേജ് സ്കൂളുകൾ ആരംഭിച്ചു. ഒരു സ്കൂളിന് മാസം 7 രൂപ നിരക്കിൽ ഒരു മാസ്റ്റർ 30 രൂപയ്ക്ക് 14 സ്കൂളിന് ഒരു സൂപ്പർവൈസറെയും എന്ന ക്രമത്തിൽ ധാരാളം പേരെ നിയമിച്ചു. ഭരണാധികാരികളുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ തന്നെ എല്ലാവർക്കും സ്കൂളുകളിൽ പ്രവേശനം പലപ്പോഴും ലഭിച്ചിരുന്നില്ല. സദാനന്ദ സ്വാമി എന്നറിയപ്പെടുന്ന അയ്യാവ് സ്വാമികളുടെ നേതൃത്വത്തിൽ നിരവധി സാമൂഹ്യ പരിഷ്കരണ പരിപാടികളും ആ കാലയളവിൽ നടന്നിരുന്നു. 1863 മുതൽ 1941 വരെ ജീവിച്ചിരുന്ന അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ വിപുലമായ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളാണ് നടന്നത്. അദ്ദേഹം തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരാണ് പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. തൻ്റെ ഗുരുവായ അയ്യാവ് സ്വാമികളിൽ നിന്നുള്ള പ്രചോദനം കൂടി ഉൾക്കൊണ്ട് 1904 വെങ്ങാനൂരിൽ സദാനന്ദ ബ്രഹ്മനിഷ്ഠാമഠം സ്ഥാപിച്ചു. ഇനി അയ്യാവ് സ്വാമികളുടെ ഗുരു ഐകുണ്ഠ സ്വാമിയായിരുന്നു എന്നും പറയപ്പെടുന്നു. അതിനെ സംബന്ധിച്ച് രണ്ടു തരത്തിലുള്ള അഭിപ്രായങ്ങൾ നിലവിലുണ്ട്. ശ്രീനാരായണ ഗുരുവിൻ്റെയും ചട്ടമ്പി സ്വാമികളുടെയും ഗുരുവും അയ്യാ ഗുരുവായിരുന്നു. ജാതിമത ചിന്തകൾ കൊടികുത്തി വാണിരുന്നപ്പോഴും ഗുരുക്കന്മാരായി പരസ്പരം സ്വീകരിക്കുവാനും വിവിധ വിഷയങ്ങളിൽ അറിവ് ഉള്ളവരെ ജാതി നോക്കാതെ ഗുരുവായി അംഗീകരിച്ചിരുന്നതും നാം മനസ്സിലാക്കേണ്ട കാര്യമാണ്. 1907 അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ സാധുജന പരിപാലന സംഘം രൂപീകരിച്ചതോടെ ധാരാളം പിന്നോക്ക സമുദായത്തിൽപ്പെട്ടവർക്ക് വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഒരുങ്ങി. ശ്രീനാരായണ ഗുരുവിൻ്റെയും ചട്ടമ്പിസ്വാമികളുടെയും നേതൃത്വത്തിൽ വിപുലമായ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കുള്ള പ്രചോദക പരിപാടികൾ നാട്ടിൽ നടന്നിരുന്നു. തൊട്ടടുത്ത വീട്ടിലെ ബ്രാഹ്മണർ പഠിക്കുന്നത് ഒളിച്ചിരുന്ന് കേട്ട ചട്ടമ്പിസ്വാമികളുടെ മേൽ താല്പര്യം കണക്കാക്കി 1870 തിരുവനന്തപുരത്തെ പേട്ടയിൽ രാമൻപിള്ള സ്ഥാപിച്ചിരുന്ന ജ്ഞാനപ്രജകരം സ്കൂളിൽ സൗജന്യമായി ചട്ടമ്പിസ്വാമികളെ സംസ്കൃതം പഠിപ്പിച്ചിരുന്നു. 1865 മുതൽ താഴ്ന്ന ജാതിക്കാർക്കും വിദ്യാഭ്യാസമാകാമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും 1895 ആകുമ്പോഴാണ് വ്യാപകമായ സ്കൂളുകൾ തുറന്നു കൊടുത്തത്. 1890 പെൺകുട്ടികൾക്കും ഔപചാരിക വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ലഭിച്ചു. 1867 വലിയ കോയി തമ്പുരാന്റെ കാലഘട്ടത്തിൽ പുസ്തക കമ്മിറ്റി രൂപീകരിച്ചത്. 1903 രൂപീകരിച്ച ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘവും 1914 പിറവിയെടുത്ത നായർ സർവീസ് സൊസൈറ്റിയും യുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിച്ചു. 1834 മദ്രാസ് ഗവൺമെന്റിന്റെ ലോക്കൽ ബോർഡ് ആക്ട് പ്രകാരം മലബാറിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിച്ചു. 1911-12 കാലഘട്ടത്തിൽ ജാതികൾ നോക്കാതെ എല്ലാവർക്കും സ്കൂളുകളിൽ പ്രവേശനം നൽകി. മാപ്പിള എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ ശുപാർശ പ്രകാരം മുസ്ലിങ്ങൾ വിദ്യാഭ്യാസ സൗകര്യം ലഭിക്കുവാൻ തുടങ്ങി. 1920 മലബാർ ഡിസ്ട്രിക്ട് ബോർഡ് നിലവിൽ വന്നതോടെ പ്രവർത്തനങ്ങളുടെ വേഗത കൂടി. ആ കാലഘട്ടത്തിൽ 3 ആറുകൾ റീഡിംഗ്, റൈറ്റിംഗ്, അരിത്തമെറ്റിക് എന്നിവയോടൊപ്പം ഹൈജിയൻ, സിവിക്സ്, ജോഗ്രഫി എന്നീ വിഷയങ്ങളും പഠിപ്പിച്ചിരുന്നു. 1967 മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റിയും കോഴിക്കോട് കേന്ദ്രമായി ആരംഭിച്ചു. എഴുത്തുപള്ളി, കളരി, സംസ്കൃത വേദ സ്കൂളുകൾ എന്നിവയായിരുന്നു കൊച്ചി രാജ്യത്തുണ്ടായിരുന്നത്. എഴുത്തച്ഛനാണ് ഗുരുക്കൾ എന്ന പേരിൽ ജാതി വ്യത്യാസമില്ലാതെ മിശ്രിത സ്കൂളുകൾ കൊച്ചിയിൽ ആരംഭിച്ചത്. 1818 രാജാവിൻ്റെ നിർദ്ദേശപ്രകാരം സ്കൂളുകൾ തുടങ്ങി. വായന, എഴുത്ത്, കണക്ക്, ജ്യോതിഷം, സംസ്കൃതം എന്നിവയായിരുന്നു പ്രധാന വിഷയങ്ങൾ. 1833 പല സ്കൂളുകളും പൂട്ടിയെങ്കിലും 1835 വീണ്ടും തുറന്നു. മൺറോ സാഹിബിന്റെ ശ്രമപ്രകാരം ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് പ്രചാരം ലഭിച്ചു. 1845 കൊച്ചി രാജ്യത്തെ തൃപ്പൂണിത്തുറയിൽ രാജകുടുംബാംഗങ്ങൾക്ക് വേണ്ടിയും എറണാകുളത്ത് മറ്റുള്ളവർക്ക് വേണ്ടിയും 2 ഇംഗ്ലീഷ് സ്കൂളുകളാണ് ആരംഭിച്ചത്. 1898 1042 സ്കൂളുകളും 1907 1123 സ്കൂളുകളും ഉണ്ടായിരുന്നു. 1903 ഗ്രാന്റ് ഇൻ എയ്ഡ് നൽകി തുടങ്ങി. 1922 46-ലും വിദ്യാഭ്യാസ കോഡ് പരിഷ്കരിച്ചു. ഐക്യ കേരളത്തിന് മുമ്പ് എഴുത്ത്, വായന, കണക്ക് എന്നിവ പഠിപ്പിച്ചിരുന്നു. കൂടാതെ വൃത്തി, പൗരബോധം, ഭൂമിശാസ്ത്രം, സംസ്കൃതം, രാമായണം, അമരകോശം, സിദ്ധരൂപം എന്നിവയും വിവിധ സ്കൂളുകളിലുണ്ടായിരുന്നു. ഇനി സ്കൂളുകളിൽ നന്മ ഉണ്ടാക്കാൻ സന്മാർഗോപദേശ വിഷയങ്ങളും പഠിപ്പിച്ചിരുന്നു. 1897-ൽ PO Pothan പ്രസിദ്ധീകരിച്ച പാഠമാല അല്ലെങ്കിൽ ചെറിയ കുട്ടികൾ മനഃപ്പാഠമാക്കി പഠിക്കേണ്ട സന്മാർഗോപദേശങ്ങൾ എന്ന പുസ്തകത്തിൽ വിവിധ വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. വെള്ളത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ പുസ്തകം തയ്യാറാക്കിയപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു പാട്ട് കൂടി കേൾക്കുക. പ്രാണനുള്ള ജനത്തിന്റെ ജീവനായത് ജീവനം ആയതില്ല ദുരുത്തർക്കും പൊറുക്കാവതില്ലൊരിക്കലും. ഉണങ്ങും വെള്ളമില്ലാഞ്ഞാൽ മുളച്ചുണ്ടായതാകയും നര മൃഗജാലങ്ങൾക്കും സങ്കടം വല്ലാതായി വരും. വെള്ളം കൂടാതെ കണ്ടാർക്കും പൊറുക്കാവല്ലൊരിക്കലും. അതുകൊണ്ടിത്ര നന്നായിട്ടില്ല മറ്റൊന്ന് ഭൂമിയിൽ. രസങ്ങളൊന്നിലും ചേരാ ഇതിലെ രസമാർക്കിലോ ഓരോ വണ്ണം രസമുണ്ടായിട്ടില്ല മറ്റൊന്ന് ഭൂമിയിൽ. ദാഹമുഷ്ണം വിഷം ഭ്രാന്ത് മോഹാലസ്യാദി നാശനം ത്രിദോഷ ശമനം രക്തപ്രസാദത്തിനുത്തമം. ഊണിനാദിയിലെ വെള്ളം സേവിച്ചാൽ അഗ്നി ശാന്തമഠം ദേഹം ക്ഷയിക്കുകയും ചെയ്യും. കൊള്ളാം നടുവിലെങ്കിലോ ഒടുക്കത്ത് കുടിക്കുന്ന വെള്ളം ആമാശയത്തിലെ കഫത്തെ മേൽപോട്ട് ഈക്കിട്ടു തടിപ്പിക്കുന്നതിന് ആയി വരും. വെള്ളം കാച്ചിയതെല്ലാവർക്കും കൊള്ളാം പദ്യമിതത്രയും. ദേഹക്ഷാളനം ചെയ്യുവാൻ കോഷ്ണദ്രോയം വിശേഷമാം. പച്ചവെള്ളം അതെല്ലാവർക്കും നന്നല്ലോ തലയിൽ വീഴ്ത്തുവാൻ. കാച്ചിത്തണുത്ത വെള്ളത്തിൻ ഗുണമെമ്പാടും ചൊല്ലിടാം. ഘനമേറ്റം കുറഞ്ഞിടും കഫവർദ്ധന നാശനം. കാച്ചവെള്ളം കുടിച്ചാകിൽ കണ്ടശുദ്ധി വരും നൃണാം. ഇങ്ങനെ തുടങ്ങിയ വെള്ളത്തെയൊക്കെ കുറിച്ചുള്ള വളരെ ഗൗരവമായിട്ടുള്ള പാഠഭാഗങ്ങൾ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിരുന്നു. 1835-ൽ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ജനറൽ ആയിരുന്ന ലോർഡ് വില്യം ബെന്റിക്കിൻ്റെ നിർദ്ദേശപ്രകാരം തോമസ് ബാംഡിംഗ്ടൺ മെക്കാളെയാണ് 1835-ൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ വിദ്യാഭ്യാസ രീതി ഉൾപ്പെട്ട റിപ്പോർട്ട് തയ്യാറാക്കിയത്. മെക്കാളെ റിപ്പോർട്ട് എന്നറിയപ്പെടുന്ന പ്രസ്തുത റിപ്പോർട്ട് 1839-41 വരെ ബ്രിട്ടീഷ് സർക്കാരിൻ്റെ മിനിസ്റ്റർ HM treasury ആയിരുന്നു. അദ്ദേഹത്തിന് ചുമതലയും ഉണ്ടായിരുന്നു. ചരിത്രകാരനും രാഷ്ട്രീയക്കാരനും ആർമിയോടനുബന്ധിച്ചിരുന്ന വാർ റൂമിൻ്റെ സെക്രട്ടറിയുമായിരുന്ന മെക്കാളെ പ്രഭു ഇന്ത്യയ്ക്ക് വേണ്ടിയുള്ള വിദ്യാഭ്യാസ സമ്പ്രദായം നിർദ്ദേശിക്കുമ്പോൾ മറ്റൊരു വിദ്യാഭ്യാസ രീതി ശാസ്ത്രം രൂപപ്പെടുത്തുവാനുള്ള പരീക്ഷണത്തിലുമായിരുന്നു. ഒരു രാജ്യത്തെ കൊളോണിയൽ അധികാരം നിലനിർത്തുവാനും അധികാരം നഷ്ടപ്പെട്ടാലും പ്രസ്തുത രാജ്യങ്ങളിൽ പിന്നെയും തുടരേണ്ടതുമായ രീതിയിൽ വിദ്യാഭ്യാസത്തെ ചാല ശക്തിയായി എന്ന രീതിയിൽ അതിനായി രാജ്യം പിന്തുടരുന്ന തനതും പരമ്പരാഗതമായ സംസ്കാരത്തെ ഇല്ലാതാക്കുവാനാവണം സിലബസും പരീക്ഷാ രീതിയും. മെക്കാളെ പ്രഭു ഇന്ത്യയിൽ പരീക്ഷിച്ച് വിജയിച്ച ഈ രീതി ശാസ്ത്രത്തിൻ്റെ മെക്കാളനിസം എന്ന പേരിൽ ലോകത്ത് പുതിയ കാഴ്ചപ്പാടുമുണ്ടായി. ലോകത്ത് നിരവധി രാജ്യങ്ങളിൽ നിലവിൽ വന്ന ഭാഷ എന്ന നിലയിൽ ഇംഗ്ലീഷ് നന്നായി പഠിക്കുന്നതോ വിവിധ വിഷയങ്ങളിൽ ഇംഗ്ലീഷിൽ പഠിക്കുന്നതോ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ നടത്തുന്നതോ ഇംഗ്ലീഷിൽ പരീക്ഷകൾ ഉണ്ടാകുന്നതോ തെറ്റല്ല. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് മാത്രമാണ് എന്ന് നാം പറയാതിരുന്നാൽ മതി. പഠിപ്പിച്ചിട്ടുമില്ല, വിലയിരുത്തലുമില്ല എന്നതാണ് നാടിൻ്റെ നാട്ടുകാരുടെ ഇപ്പോഴത്തെ പ്രശ്നം.
ഐക്യ കേരളത്തിലും മെക്കാളെ സിലബസ് മാറ്റമില്ലാതെ തുടർന്നു. അതിൻ്റെ കൂടെ ഫലമായി കൂട്ടത്തോൽവിയും മോഡറേഷനും ട്യൂഷൻ സെൻ്ററുകളും ഗൈഡുകളും സ്പെഷ്യൽ ട്യൂഷനും തുടങ്ങി എന്തൊക്കെ രീതികൾ നോക്കിയിട്ടും കുട്ടികൾ വിജയിക്കാനാവുന്നില്ല. കണക്ക്, ഇംഗ്ലീഷ് എന്നിവ കട്ടിയോട് കട്ടി. അവസാനം ബുദ്ധി കണ്ടുപിടിച്ചു, ചെറിയ ക്ലാസ്സിൽ ആരെയും തോൽപ്പിക്കാൻ പാടില്ല, ആൾ പ്രൊമോഷൻ. അതാത് ക്ലാസ്സുകളിൽ നൽകിയ പാഠങ്ങൾ നല്ലതുപോലെ പഠിക്കാത്തവർക്കും ഉയർന്ന ക്ലാസ്സുകളിൽ എത്തുവാൻ കഴിയുന്ന രീതി അവിടെയും ഇവിടെയുണ്ടായി. അങ്ങനെ പടിപടിയായി ആൾ പ്രൊമോഷൻ്റെ സ്റ്റാൻഡേർഡും പിന്നീട് കൂട്ടി. അവിടെയും നിന്നില്ല വണ്ടി. ലിബറൽ വാല്യുവേഷൻ, ചുരുക്കത്തിൽ കൃത്യമായ വിഷയങ്ങളിൽ നല്ല അറിവില്ലെങ്കിലും സർട്ടിഫിക്കറ്റിൽ കിട്ടും എന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയായി. ഒന്നുകിൽ കാലാകാലങ്ങളിൽ തയ്യാറാക്കപ്പെടുന്ന സിലബസ് പഠിക്കുവാനുള്ള ബുദ്ധി ഭൂരിപക്ഷം കുട്ടികൾക്കുമില്ലെന്ന് പറയേണ്ടി വരും. അല്ലെങ്കിൽ പഠന ബോധന രീതികൾ, മാർഗങ്ങൾ, മറ്റ് സൗകര്യങ്ങൾ, പഠന സാഹചര്യം, അധ്യാപകരുടെ പഠന സാഹചര്യം, അധ്യാപകരുടെ ശേഷി എന്നിവ വേണ്ടത്ര പോരാ എന്ന് വിലയിരുത്തേണ്ടി വരും. എന്തായാലും ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളാണ്. വൃത്തി, പൗരബോധം, ദേശസ്നേഹം, സന്നദ്ധ പ്രവർത്തന തൽപരത, പരിസ്ഥിതി ബോധം, നിയമബോധം, ഭാഷാബോധം എന്നിവയൊക്കെ എങ്ങനെ ഉറപ്പാക്കാമെന്നതും പ്രധാന വിഷയങ്ങളാണ്. നാട്ടിലെ ചെടികളറിയാത്ത, മണ്ണറിയാത്ത, വെള്ളമറിയാത്ത, ചരിത്രമറിയാത്ത, തനത് കലകളറിയാത്ത, സാഹിത്യമറിയാത്ത, നല്ലതുപോലെ എഴുതാനറിയാത്ത, കൃഷി അറിയാത്ത തലമുറകളെ സൃഷ്ടിക്കുന്ന വിദ്യാഭ്യാസ രീതി ഇനിയെങ്കിലും മാറണ്ടേ എന്ന് നാം ചർച്ച ചെയ്യണം. ഐക്യ കേരളത്തിൽ കൃഷിയും ചെറുകിട വ്യവസായ സംരംഭങ്ങളും ഉൾപ്പെടെയുള്ള നിക്ഷേപ സാധ്യതകളില്ലാതായപ്പോൾ ഇവിടെ ആഭ്യന്തരമായി ഉണ്ടായതും ഇവിടേക്ക് പുറം രാജ്യങ്ങളിൽ നിന്ന് വന്നതുമായ വലിയ തുക പോയത് പ്രധാനമായും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിലേക്ക് കൂടിയാണ്. നിലവിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ആവശ്യമുള്ള കുട്ടികൾ കിട്ടാതിരിക്കുമ്പോഴും പുതിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുന്ന രീതികൾ നമുക്ക് പലപ്പോഴും കാണാവുന്നതാണ്. ഐക്യ കേരളത്തിൽ നാളിതുവരെ വ്യവസായവൽക്കരണത്തിനോ കാർഷിക മേഖലയ്ക്കോ മറ്റു ഉൽപ്പാദന മേഖലകൾക്കോ ആവശ്യമായ വിദ്യാഭ്യാസ സമ്പ്രദായം രൂപപ്പെടുത്തി അതിനായി പൗരന്മാരെ ചിട്ടപ്പെടുത്തുന്നില്ല. മഹാഭൂരിപക്ഷം വിദ്യാഭ്യാസ രീതികളും സർക്കാർ സർവീസിലെ വൈറ്റ് കോളർ ജോലികൾക്ക് വേണ്ടിയിട്ടുള്ള രീതിയിലാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസത്തെ നാം അലകും പിടിയും മാറ്റേണ്ടതാണ്. ഈ വിദ്യാഭ്യാസ ദിനത്തിൽ നാം ചിന്തിക്കേണ്ടത് കേരളത്തിലെയും ലോകത്തിലെയും വിദ്യാഭ്യാസ രീതികൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓപ്പൺ സർവകലാശാലകളും ഓൺലൈൻ വിദ്യാഭ്യാസ കാലഘട്ടത്തിലൂടെ രാജ്യവും ലോകവും നീങ്ങുന്നു. കോളേജുകളിലും സ്കൂളുകളിലും പോയിട്ടില്ല എങ്കിലും നിരവധി ബിരുദങ്ങളും ബിരുദാനന്തര ബിരുദങ്ങളും പ്രൊഫഷണൽ കോഴ്സുകൾ വരെ എടുക്കുവാൻ കഴിയുന്ന നിലയിൽ രാജ്യവും ലോകവും മാറിമറിയുന്നു. ക്ലാസ് റൂമിൽ വിദ്യാഭ്യാസമാണോ നടക്കേണ്ടത്, വിദ്യയാണോ പറഞ്ഞു കൊടുക്കേണ്ടത്? ലെക്ചർ മെത്തേഡ് എന്ന് പറയുന്ന ഏക മാനക ഉപയോഗിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസ സമ്പ്രദായമാണോ വേണ്ടത്? BEd-നും TTCക്കുമൊക്കെ പഠിപ്പിക്കുമ്പോൾ തീർച്ചയായും ഒരു വിഷയത്തെ നിരവധി തലങ്ങളിൽ പഠിപ്പിക്കുന്നതിനുള്ള പ്രായോഗിക രീതികൾ പഠിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ നമുക്ക് വേണ്ടത്ര മുന്നോട്ട് കൊണ്ടുപോകാനാകുന്നില്ല. രാജ്യത്തെ കണക്കെടുക്കുമ്പോൾ ICSE, CBSE, aided school, unaided school, സർക്കാർ സ്കൂള് തുടങ്ങിയ എത്ര തരത്തിലാണ് നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തെ തരംതിരിക്കുന്നത്. ഒരു രാജ്യത്ത് ഇങ്ങനെയുള്ള തരംതിരിവ് ആവശ്യമാണോ? ഗൗരവമായി നാം ആലോചിക്കണം. അപ്പോൾ എന്താണ് നമ്മുടെ മുന്നിലുള്ള പരിഹാരം? നമ്മുടെ ബോധന മാർഗങ്ങൾ ഇങ്ങനെ മതിയോ? നമ്മുടെ സിലബസും കരിക്കുലവും എന്തായിരിക്കണം? തീർച്ചയായും പുതിയ പൗരന്മാരെ സൃഷ്ടിക്കുന്ന ദേശസ്നേഹമുള്ള, രാജ്യസ്നേഹമുള്ള, രാജ്യത്തോട് പ്രതിപത്തിയുള്ള, പരിസ്ഥിതി സ്നേഹമുള്ള, പൗരബോധമുള്ള, നിയമങ്ങൾ പാലിക്കുന്ന വലിയൊരു സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കുവാൻ നമുക്ക് അവകാശമുണ്ട്. ഭരണഘടനാ പ്രകാരം എല്ലാവർക്കും വിദ്യാഭ്യാസത്തിന് അവകാശമുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ ജാതിമത വർഗ ലിംഗ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും പഠിക്കുവാൻ അവസരമുണ്ട്. സാർവത്രിക വിദ്യാഭ്യാസമാണ് നാം പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പോഴും ഗുണമേന്മയുള്ള പൗരന്മാരെ സൃഷ്ടിക്കുവാൻ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസത്തെ തീർക്കുവാൻ നമുക്ക് കഴിയണം. ഒരു കുട്ടിയെ നഴ്സറി ക്ലാസ്സിൽ സ്കൂളിൽ ചേർത്താൽ 17 വയസ്സ് കഴിയുമ്പോൾ +2 കഴിഞ്ഞിറങ്ങുന്നു, 20 വയസ്സ് കഴിയുമ്പോൾ ഡിഗ്രി കഴിഞ്ഞിറങ്ങുന്നു. അങ്ങനെ ഇറങ്ങുന്ന കുട്ടികൾക്ക് എഴുതുവാൻ, വായിക്കുവാൻ, തൻ്റെ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ അവസരമില്ലാതെ പോകുന്നുവോ അല്ലെങ്കിൽ അതിന് കഴിവില്ലാതെ പോകുകയോ ചെയ്യുകയാണെങ്കിൽ ഗൗരവമായി നാം അത് ചർച്ച ചെയ്യണം. അത് തന്നെയാകട്ടെ ഇന്നത്തെ ഈ വിദ്യാഭ്യാസ അധ്യാപക ദിനത്തിൽ നമ്മുടെ ചർച്ചകൾ. എല്ലാ അധ്യാപകർക്കും ഈ അധ്യാപന ദിനത്തിൽ ശുഭ ജീവിതവും പുതിയ അധ്യാപന രീതികൾ പരീക്ഷിക്കാനുള്ള ഊർജവും ആർജവും ഉണ്ടാകട്ടെ എന്നും ആശംസിച്ചുകൊണ്ടു നിർത്തുന്നു.